في قلبي دوما يغمرني من فيض ضياء آيات المولى تدفعني تدفعني نحو العليا والكون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനിലെ ഇരുപത്തി എട്ടാമത്തെ ആയത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്നു ഖലഖനാഹും വശദദ്നാ അസ്റഹും വഇദാ ശിഅ്നാ ബദ്ദൽനാ അംസാലഹും തബ്ദീലാ. സദഖല്ലാഹുൽ അലിയുൽ അളീം. അള്ളാഹുവാണ് നമ്മളെ പടച്ചത്, നമ്മുടെ ശരീര ഘടനയെ ബലപ്പെടുത്തിയത് അവനാണ്. വേണമെങ്കിൽ നമ്മളെ മാറ്റിയിട്ട് വേറൊരു ഖൗമിനെ ഇവിടെ കൊണ്ടുവരുമായിരുന്നു. ഇതാണ് ഈ ആയത്തിന്റെ ആശയം. ഇത് സംബന്ധമായി നമ്മൾ പറഞ്ഞു വന്നിരുന്നത് അള്ളാഹുവിന് നമ്മളെ ഒരാവശ്യമല്ല, ആവശ്യമുള്ളത് നമുക്ക് അള്ളാഹുവിനെയാണ്. അതിൻ്റെ ഓരോ ഘടകങ്ങളും ഭാഗങ്ങളുമാണ് നമ്മൾ പറഞ്ഞു വന്നത്. അവസാനമായി പറഞ്ഞു വെച്ചത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹു മതി എന്നാണ് തീരുമാനിച്ചപ്പോൾ, ഹസ്ബി അള്ളാഹു നിഅമൽ വക്കീൽ എന്നാണ് തീരുമാനിച്ചപ്പോൾ അള്ളാഹു ഡയറക്റ്റ് തീയിനോട് സംസാരിച്ച കഥയാണ് നമ്മൾ അവസാനം പറഞ്ഞത്, അല്ലേ? നബീന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാമുൽ മുഫ്തഖിരീൻ, നമുക്കങ്ങനെ പറയാം, എല്ലാ മുഫ്തഖിരീങ്ങളുടെയും നേതാവാണ്. അള്ളാഹുവിലേക്ക് ആവശ്യമുണ്ടാവണം എന്ന് പറയുമ്പോൾ അങ്ങനെ ആവശ്യമുള്ള അള്ളാഹുവിലേക്ക് ആവശ്യക്കാരനാണ് എന്ന് പറയുന്ന ആളുകളുടെയൊക്കെ നേതാവാണ് ആര്? സയ്യിദന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ നിന്ന് എന്താ പറഞ്ഞ്? അബൂബക്കർ റളിയല്ലാഹു അൻഹുവും നബി തങ്ങളും സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റയുടെ സമയത്ത് ഗുഹയിലായിരിക്കെ എന്തേ പറഞ്ഞ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പേടിക്കുമ്പോൾ പേടിയായപ്പോൾ പറഞ്ഞില്ലേ, ഇത് ഹുമാ ഫിൽ ഗാരി ഇത് യഖൂലു ലിസാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. സൂറത്ത് തൗബയിലെ നാൽപ്പതാമത്തെ ആയത്ത് ഉണ്ടോ? ലാ തഹ്സൻ, പേടിക്കണ്ട, ആരുണ്ട് കൂടെ? ഇന്നല്ലാഹ മഅനാ, അല്ലാഹു കൂടെ ഉണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അള്ളാഹു കൂടെയുണ്ട്. ഇതാണ് ഈ ചിന്തയാണ് എപ്പോഴും ഉണ്ടാകേണ്ടത്. എനിക്ക് അള്ളാഹിനെ വേണം, എന്നാൽ അള്ളാഹു എൻ്റെ കൂടെ ഉണ്ടാകും. അതുപോലെ തന്നെ ഒരുപാട് സമയങ്ങളിൽ, പ്രത്യേകിച്ച് യുദ്ധത്തിനൊക്കെ ഒരുങ്ങുന്ന വേളകളിൽ മുഅ്മിനീങ്ങളായ ആളുകൾ പേടിച്ചപ്പോൾ, അതല്ലെങ്കിൽ ആളുകൾക്കിടയിൽ സംസാരമുണ്ടായപ്പോൾ ശത്രുക്കളൊക്കെ കോപ്പുകൂട്ടി ഒരുങ്ങി റെഡിയായി വന്നിട്ടുണ്ട്, നിങ്ങളെക്കാളും എണ്ണത്തിൽ ആളുകൾ അധികമുണ്ടവർ, നിങ്ങളെക്കാളും ആയുധ സന്നാഹങ്ങളുണ്ടവർ എന്നൊക്കെ പറഞ്ഞ ആളുകൾക്കിടയിൽ സംസാരം നടന്നപ്പോൾ, പ്രത്യേകിച്ച് മുസ്ലിം സൈന്യത്തിൻ്റെ വീര്യം കെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നപ്പോൾ അള്ളാഹു താല പറഞ്ഞു, ഇത് ഇത് പറഞ്ഞപ്പോൾ ചില മുഅ്മിനീങ്ങളായ ആളുകൾ പറഞ്ഞത്രേ, ആ ഓല് കൂടുകയാണെങ്കിൽ കൂടിക്കോട്ടെ, അതിനിപ്പോൾ എന്താ, നമുക്ക് അള്ളാഹു ഇല്ലേ. അത് പറഞ്ഞിട്ട് അവരെ ഈമാൻ അതുകൊണ്ട് വർദ്ധിച്ചു എന്നാണ്. എന്നിട്ട് അവർ പറഞ്ഞു ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. സൂറത്ത് ആലി ഇമ്രാനിൽ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു തആല ഇത് വിവരിക്കുന്നുണ്ട്. അല്ലദീന ഖാല ലഹുമുന്നാസ് ഇന്നന്നാസ ഖദ് ജമഉ ലക്കും, നിങ്ങൾക്കെതിരെ ആളുകളൊക്കെ സംഘടിച്ചു എന്ന് പറഞ്ഞ ആളുകളോട് ഫഖ്ശൗഹും, നിങ്ങൾ നല്ലോണം പേടിച്ചോളിയും കരുതിയിരുന്നോളിയും എന്നൊക്കെ പറഞ്ഞ ആളുകളോട് മുഅ്മിനീങ്ങൾ പറഞ്ഞത്രേ ഫസാദഹും ഈമാന. ഇത് പറഞ്ഞപ്പോൾ മുഅ്മിനീങ്ങൾക്ക് എന്തുണ്ടായെന്നറിയോ? ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല, അവരെ ഈമാൻ ഞങ്ങൾക്ക് അള്ളാഹു കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഫസാദഹും ഈമാന, അവർക്ക് ആ പറച്ചിൽ പോലെ ഈമാൻ കൂട്ടി. എന്നിട്ട് ഓലെ എന്ത് പറഞ്ഞു? ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അള്ളാഹുണ്ട്, അള്ളാഹ് ഞങ്ങളെ കൂടെ ഉണ്ട്, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾക്കൊരു വിഷയമല്ല, ഞങ്ങൾ അള്ളാഹുവിലേക്ക് ആവശ്യമുള്ള ആളുകളാണ്, അള്ളാഹുവിൻ്റെ ആവശ്യം തേടുന്ന ആളുകളാണ്, സഹായം തേടുന്ന ആളുകളാണ്. ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അള്ളാഹ് മതി, ഞങ്ങൾക്ക് അള്ളാഹ് മതി, അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞു, നിങ്ങൾ എന്ത് വേണമെങ്കിലും ആയിക്കോളി. ഫസാദഹും ഈമാനൻ വഖാലു ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആലായ നമ്മൾ വേണ്ടതുപോലെ തഖ്വ ചെയ്ത് ജീവിച്ചാൽ അള്ളാഹു നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. നമ്മളെല്ലാ ആവശ്യങ്ങൾക്കും അള്ളാഹു ഉണ്ടാവും. അതുകൊണ്ടാണ് വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ എന്ന് പറഞ്ഞത്. തഖ്വ ചെയ്ത ആളുകൾക്ക് ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ അള്ളാഹു തആല കാര്യങ്ങൾ ഇങ്ങനെ തുറന്നു കൊടുക്കും, വഴികൾ തുറന്നു കൊടുക്കും. അള്ളാഹു എന്നത് ഉറങ്ങാത്ത കാവൽക്കാരനാണ്. അള്ളാഹു എന്നത് ഒരിക്കലും പിഴക്കാത്ത ഒരു മാർഗദർശകനാണ്. അള്ളാഹ് മാർഗം കാണിച്ചു തന്നാൽ പിന്നെ അത് പഴക്കുവോ? ഇല്ല. അള്ളാഹു ഏതെങ്കിലും സമയത്ത് ഉറങ്ങുന്നുണ്ടോ? ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. എപ്പോഴും നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളെ കാത്തുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, നമ്മളെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമർ റാഹിമീൻ. സൂറത്ത് യൂസുഫിലെ അറുപത്തിനാലാമത്തെ ആയത്ത്. മുഅ്മിനായ മനുഷ്യന്റെ ചിന്ത അതാണ് ഉണ്ടാവേണ്ടത്, അള്ളാഹുവിലേക്ക് മാത്രം ആവശ്യക്കാരനായ മുഅ്മിൻ. അള്ളാഹു ഖൈറുൻ ഹാഫിളൻ, ഏറ്റവും നല്ല സംരക്ഷകനാണ്. വഹുവ അർഹമർ റാഹിമീൻ. അപ്പോ അള്ളാഹുവിലേക്ക് ഇങ്ങനെ ഫഖീറായി കൊണ്ടിരിക്കുക. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫഖീർ. നമ്മളെപ്പോഴും ചെയ്യുന്ന ദുആ അതാണ്. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫഖീർ. പടച്ചവനെ, നീ എനിക്ക് എന്തൊക്കെ ഇറക്കി തന്നു അതിലൊക്കെ എനിക്ക് ആവശ്യമാണ്, ഒക്കെ നിനക്ക് നിന്നിലേക്ക് ഞാൻ ആവശ്യക്കാരനാണ്, ഞാൻ ഫഖീറാണ്. ഫഖീർ എന്ന് പറഞ്ഞാൽ ആവശ്യക്കാരൻ, ഞാൻ നിന്നിലേക്ക് ആവശ്യക്കാരനാണ്. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫഖീർ. മൂസാ നബി അലൈഹി സ്വലാം ദുആ ചെയ്തതാണിത്. ഒരുപാട് നേട്ടങ്ങളുള്ള ദുആയാണിത്. നമ്മളെപ്പോഴും പതിവാക്കുക നമ്മുടെ ജോലിയിൽ, നമ്മുടെ റിസ്ഖിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ മക്കളിൽ ഒക്കെ ഖൈറും ബർക്കത്തും കൊണ്ടുവരാൻ പറ്റുന്ന, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് ഒരുപാട് സഹായങ്ങളുണ്ടാവുന്ന വളരെ ഫലപ്രാപ്തിയുള്ള ഒരു ദുആയാണിത് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫഖീർ.
നമ്മൾ ഈ ദുആയെക്കുറിച്ച് വിശദമായി മുമ്പൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമ്മൾ മുഫ്തഖിരീങ്ങളാകണം എന്നാണ് പറഞ്ഞത്. അള്ളാഹുവിലേക്ക് ആവശ്യമുള്ള ആളുകളാവണം. ഇതെങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഘട്ടത്തിലേക്ക് എത്തുക? അള്ളാഹുവിലേക്ക് നമ്മളെപ്പോഴും ആവശ്യമുള്ളവരാണ്, അള്ളാഹ്ക്ക് നമ്മളെ വേണ്ട, ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ മനസ്സിൽ വരണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. ഒന്ന്, അള്ളാഹുവിൻ്റെ അളമത്തും കൊണ്ട് ശരിക്കും മനസ്സിലാക്കുക. അള്ളാഹു ആരാണ് എന്നത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അള്ളാഹു എത്രമാത്രം മാഹാത്മ്യമുള്ളവനാണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇതിങ്ങോട്ട് മനസ്സിലാക്കിയാൽ അതിന് നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ സിഫത്ത് പഠിക്കണം, അള്ളാഹുവിൻ്റെ പേരുകൾ പഠിക്കണം, അള്ളാഹുവിൻ്റെ മറ്റുള്ള ഗുണഗണങ്ങൾ പഠിക്കണം. ഇതൊക്കെ അങ്ങോട്ട് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തോന്നും, നമുക്കത് ബോധ്യമാവും, ഇനി ഞാൻ വേറെ ആരോടൊപ്പം പറയാം, എൻ്റെ കാര്യം അല്ലല്ലാതെ ആരാ ശരിയാക്കി തരാം. അങ്ങനെ നമ്മൾ അള്ളാഹുവിലെത്തും. അങ്ങനെ നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹു തആല ജബ്ബാറാണ്, കഹാറാണ്, സമീആണ്, ഖാദിറാണ്, അലീമാണ്, ബസീറാണ്, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയാണ് എണ്ണിപ്പഠിക്കുമ്പോൾ, അതേപോലെ സിഫാത്തുകൾ എണ്ണിപ്പഠിക്കുമ്പോൾ അള്ളാഹിനെ കുറിച്ച് ഇങ്ങനെ അറിയല്ലേ? അങ്ങനെ അറിഞ്ഞാൽ എന്താ ചെയ്യുക? അങ്ങനെ റബ്ബിൻ്റെ അടുത്തേക്കാണ് ചെല്ലും. രണ്ടാമത് ചെയ്യേണ്ടത് നമ്മുടെ ബലഹീനതകൾ, നമ്മുടെ വീക്ക്നെസ്സുകൾ മനസ്സിലാക്കുക. ഞാനൊരു സൃഷ്ടിയാണ്, അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്, എന്നെക്കൊണ്ടൊന്നും റബ്ബിൻ്റെ സഹായം ഇല്ലാതെ ചെയ്യാൻ കഴിയില്ല. പിന്നെ ഞാൻ എന്തിനാണ് നെകളിക്കണത്? ഞാൻ ഒരു ബലഹീനനായ സൃഷ്ടിയാണ്, എനിക്ക് പ്രത്യേകിച്ച് ഒരു കഴിവില്ല, റബ്ബ് തന്ന കഴിവൊഴികെ. ഇതിങ്ങനെ ശരിക്കും മനസ്സിലാക്കുക. എൻ്റെ നഫ്സിനെ എനിക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല, അല്ലേ? ഇതൊക്കെ അള്ളാഹിൻ്റെ കയ്യിലുള്ള സംഗതികളാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ താനേ ചെറുതാവും, നമ്മളെ അവയവങ്ങളൊക്കെ നമുക്ക് കീഴൊതുങ്ങി കിട്ടും, നമ്മുടെ അഹങ്കാരം ഇല്ലാതെയായി പോകും. നമ്മൾ അള്ളാഹിൻ്റെ അടുത്തേക്കാണ് ചെല്ലും ഓട്ടോമാറ്റിക്കായിട്ട്. എൻ്റെ അടുത്തൊന്നുമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഉള്ള ഒരാളത്തേക്ക് നമ്മൾ ചെല്ലണ്ടേ? എൻ എനിക്കൊന്നും കഴിയില്ല എന്ന് പറഞ്ഞാൽ എല്ലാം കഴിയുന്ന ഒരാളത്തേക്ക് ചെല്ലണ്ടേ? അത് സ്വാഭാവികമാണ് നമ്മൾ ചെല്ലും. അപ്പം ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ആ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ അള്ളാഹുവിലേക്ക് ഈ ഇഫ്തിഖാർ, അള്ളാഹുവിനെ നമുക്ക് ആവശ്യമുണ്ട് എന്നത് നമ്മുടെ ജീവിതത്തിൽ ശരിക്കും അങ്ങോട്ട് രൂഢമൂലമായി എന്നെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക? അതിന് കുറച്ച് ലക്ഷണമുണ്ട്. നമ്മൾ അള്ളാഹുവിലേക്ക് മുഫ്തഖിരീങ്ങളായി എന്ന് മനസ്സിലാക്കാൻ ചില ലക്ഷണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് അള്ളാഹുവിനോട് വല്ലാത്തൊരു സ്നേഹം തോന്നുക, അള്ളാഹുവിന് നന്നായി കീഴൊതുങ്ങി ജീവിക്കാൻ ഒരു മാനസികാവസ്ഥ, അത്തരമൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ പരുവപ്പെടുക. അങ്ങനെ ഉണ്ടാവുമല്ലോ ചില സമയങ്ങളിലൊക്കെ നമുക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട്. അള്ളാഹിനോട് ഭയങ്കര ഇഷ്ടക്കാരം. ചില സമയത്ത് പ്രത്യേകിച്ച് തഹജ്ജുദിൻ്റെ സമയത്തൊക്കെ ദ്വാർക്കുമ്പോൾ അള്ളാഹിൻ്റെ മുമ്പിൽ നമ്മൾ താണുകോണ് പോകും. അത് തന്നെയാണ് അള്ളാഹുവിലേക്ക് മുഫ്തഖിരീങ്ങളായി എന്നതിനൊരു ലക്ഷണം. അത് ജീവിതത്തിൽ എപ്പോഴും എല്ലാ സമയത്തും കൊണ്ടു നടക്കാൻ ശ്രമിക്കുക. എപ്പോഴും എന്ത് ചെയ്യുമ്പോൾ റബ്ബെ നിൻ്റെ സഹായമാണ് എനിക്കിതിൽ വേണ്ടത്, ഞാൻ നിൻ്റെ മുമ്പിൽ ഞാൻ താഴ്ന്നു കഴിയുന്ന പറയുന്നു, റബ്ബനെ നീ സ്വീകരിക്കണം, അങ്ങനെ ഒരു ചിന്തയുണ്ടാകും. രണ്ട്, അള്ളാഹുവിനോടും അള്ളാഹു ഇഷ്ടപ്പെട്ട മറ്റുള്ള സംഗതികളോടും നമ്മൾ എന്ത് ചെയ്യുക, എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. അത് അങ്ങനെ ഒരു ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ അള്ളാഹുവിലേക്ക് ഇഷ്ടക്കാരായി എന്നതിൻ്റെ ലക്ഷണമാണ് എന്നാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ആളുകൾ എന്ന് പറഞ്ഞാൽ അമ്പിയാക്കൾ, മുർസലീങ്ങൾ, സ്വാലിഹ്യങ്ങൾ, ശുഹദാക്കൾ, ഔലിയാക്കൾ, ഇവരൊക്കെ അള്ളാഹിൻ്റെ ഇഷ്ടപ്പെട്ട ആളുകളാണ്.
ഇതിനോടൊക്കെ ഒരു ഒരു ബന്ധം ഇങ്ങനെ ഉണ്ടാവുക. അതുപോലെ പള്ളികൾ, പിന്നെ കാബ ഷരീഫ്, മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ നബവി തുടങ്ങിയ വേറെയും പള്ളികൾ, അള്ളാഹു വന്ദിച്ച ബഹുമാനിച്ച സംഗതികളോടൊക്കെ എന്ത് ചെയ്യുക, ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുക. പിന്നെ മൂന്നാമത്തെ ഒരു ലക്ഷണം, ദിക്ർ ഇസ്തിഗ്ഫാർ എല്ലാ സമയത്തും ഇങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ അതും നമ്മൾ അള്ളാഹുലേക്ക് മുഫ്തഖരീങ്ങളായി എന്നതിൻ്റെ അടയാളമാണ്. എപ്പോഴും നാവിൽ ദിക്ർ അല്ലെങ്കിൽ അഫ്ലുൽ അസ്തഗ്ഫിറുല്ലാഹ്, അതിൻ്റെ അർത്ഥം എന്താ? പടച്ചവനെ പുറത്തു തന്നെ റബ്ബേ, നീ അല്ലാതെ ആരുമില്ല. എപ്പോഴും ദിക്ർ അല്ല, അതിൻ്റെ അർത്ഥം എന്താ? നീയാണ് റബ്ബേ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, ഞാൻ ഓർക്കുന്നത് റബ്ബേ, നീ എന്നെ സഹായിക്കണേ, അതല്ല അതിൻ്റെ അർത്ഥം. ആട്ടെ. പിന്നെ മറ്റൊരു ലക്ഷണം, നല്ല കാര്യങ്ങൾ മാത്രമേ ഇയാൾ ചെയ്യുള്ളൂ, അല്ലാത്ത കാര്യങ്ങളൊക്കെ ഇയാൾ തള്ളി നീക്കും. നമുക്ക് അവന് വേണ്ടാത്ത എന്തിനെ കണ്ടാൽ അത് വേണ്ടാത്തതാണ്, ഞാൻ അവയ്ക്ക് പോകില്ല എന്നൊരു തീരുമാനം എടുക്കാൻ കഴിയുന്നുണ്ടോ എങ്കിൽ നമ്മൾ അള്ളാഹുവിലേക്ക് മുഫ്തഖരീങ്ങളായി, അള്ളാഹുവിനെ നമ്മൾ അംഗീകരിച്ചു എന്നതാണ് അതിൻ്റെ ചുരുക്കം. നല്ലത് മാത്രം നമ്മൾ സ്വീകരിക്കുള്ളൂ. അഞ്ചാമത്തെ അടയാളം, രാ രഹസ്യമായും പരസ്യമായും അള്ളാഹുവിനെ പേടിക്കും. ആരും കാണില്ല, റൂമിൻ്റെ ഉള്ളിലാണ്, വാതിലടച്ച് കുത്തിരുന്നിട്ട് ഉള്ളിൽ ഒറ്റയ്ക്കിരിക്കുകയാണ്, കയ്യിൽ മൊബൈലുണ്ട്, ഇൻ്റർനെറ്റുണ്ട്, ജി ബി ഉണ്ട്, എല്ലാം ഉണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷേ റബ്ബ് എന്നെ കാണണം, അതുകൊണ്ട് ഞാൻ ഇന്ന സൈറ്റിലേക്ക് പോകില്ല, അതുകൊണ്ട് ഞാൻ ഇന്നത് കാണൂല. അത് രഹസ്യമായ സമയത്തും പരസ്യമായ സമയത്തും, അല്ലാതെ ആൾക്കാരുടെ നിന്നൊന്നും അല്ലാതെ മറ്റൊന്നും അല്ല. പിന്നെ അള്ളാഹുവിൻ്റെ എല്ലാ കൽപ്പനകളും അള്ളാഹുവിൻ്റെ എല്ലാ നിരോധനങ്ങളും കൃത്യമായി കൊണ്ട് നടക്കുന്ന ആളുകൾ, അത് എന്താക്കുക, അത് പിന്നെ അത് അതിനെ മാനിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാവുക. റബ്ബ് പറഞ്ഞതല്ലേ അത് ചെയ്യണമെന്ന് ഞാൻ ചെയ്യുന്നു, റബ്ബ് പറഞ്ഞതല്ലേ ഇത് ചെയ്യരുതെന്ന് ഞാൻ ഒഴിവാക്കുന്നു. ഇങ്ങനെ അള്ളാഹുവിൻ്റെ എല്ലാ കൽപ്പനകളും, അല്ല നമുക്കിഷ്ടമുള്ളത് മാത്രം എടുക്കാന്നല്ല. ചിലത് ചില ആൾക്കാരുണ്ടാവും, നമ്മൾക്ക് എന്തൊക്കെ ഇഷ്ടമുണ്ടോ, നമ്മളെ നമ്മളോട് എന്തൊക്കെ യോജിക്കുമോ അത് മാത്രം എടുത്തിട്ട് ചില സമയത്ത് ചില സംഗതികളൊക്കെ ഉണ്ട് ആൽമറയിൽ പൂട്ടി വെക്കുന്ന ചില ആളുകൾ. അങ്ങനെയല്ല, എല്ലാ കാര്യങ്ങളും എല്ലാ സമയത്തും കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥ. ഇതാണ്. പിന്നെ ഈ ആറു കാര്യങ്ങളാണ് ചുരുക്കി പറഞ്ഞാൽ ഇഫ്തിഖാർ ഉണ്ടായി, അള്ളാഹുവിലേക്ക് നമ്മൾ ആവശ്യക്കാരായി, അല്ലെങ്കിൽ നമ്മൾ അള്ളാഹു നമ്മൾ അംഗീകരിച്ചു എന്നതിനൊക്കെയുള്ള ലക്ഷണങ്ങളായി പണ്ഡിതന്മാർ പറയുന്നത്. അപ്പോൾ എല്ലാ നിലക്കും അങ്ങനെ നമ്മൾ ചോദ്യങ്ങളിലൊക്കെ നമ്മളത് കൃത്യമായി ഉൾക്കൊള്ളിക്കുക. റബ്ബെ, ഞാൻ നിന്നിലേക്ക് ആവശ്യക്കാരൻ, നീ അല്ലാതെ ആരാ എനിക്ക് തരാം, ഇതൊന്ന് സ്വീകരിക്കണം റബ്ബെ, ഇതൊന്ന് ശരിയാക്കി തന്നെ തമ്പുരാനെ, അങ്ങനെ പറയും. അതല്ലെങ്കിൽ നമ്മൾ മഹാന്മാരായ ആളുകൾ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മഹാന്മാരായ ആളുകളെ ഇടതേടി ഇടനിലക്കാരാക്കി ദുആ ചെയ്യുകയാണെങ്കിൽ അവരോടും പറയും, ഇന്നയാളെ ബർക്കത്ത് കൊണ്ട് റഹ്മാനെ, നിൻ്റെ നിൻ്റെ അടുക്കൽ അയാൾക്കുള്ള സ്ഥാനമാനങ്ങൾ കൊണ്ട്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ സ്ഥാനമാനമുള്ള ആളാണ് റബ്ബെ, നിൻ്റെ അടുക്കൽ നിൻ്റെ ഹബീബാണ്, ആ ഹബീബിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഞങ്ങളുടെയൊക്കെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് റബ്ബെ നീ ഞങ്ങൾക്ക് ഈ സംഗതി ശരിയാക്കി തരണേ, അങ്ങനെ പറയാം. അള്ളാഹുവിലേക്ക് നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് മുഫ്തഖരിങ്ങൾ അങ്ങേയറ്റം താഴ്ന്ന് കേണ് പറയുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാവുക.
അതൊക്കെയാണ് ഈ ആയത്തിൻ്റെ താല്പര്യമായി നമ്മൾ പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. അള്ളാഹുവിനോടാണ് പറയുക, റബ്ബെ നിന്റെ റഹ്മത്തല്ലാതെ എനിക്കൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ നിന്നോട് നിന്റെ റഹ്മത്ത് ചോദിക്കുന്നു. പഠിച്ചവനെ, നിന്റെ നീ തന്ന ശക്തിയല്ലാതെ എനിക്കൊന്നുമില്ല, ഞാനാകെ ലൈഫാണ്, അതുകൊണ്ട് നീ എനിക്ക് ശക്തി തരണമേ തമ്പുരാനെ. റബ്ബെ ഞാൻ ഫഖീറാണ്, നീ എനിക്ക് ഐശ്വര്യം നൽകണമേ തമ്പുരാനെ. പഠിച്ചവനെ, എൻ്റെ എല്ലാ നിയന്ത്രണവും നിന്റെ കയ്യിലാണ്, എല്ലാം നിന്റെ കയ്യിലാണ്, എനിക്ക് നീയല്ലാതെ ഒരു സയ്യിദില്ല. നിനക്കൊരുപാട് അടിമകളുണ്ട്, പല മഹാന്മാരും അങ്ങനെ ദുആ ചെയ്യാറുണ്ട് എന്നാണ്. അതിൻ്റെ അറബി ഞാൻ പറയുന്നത് നിങ്ങളെ കൺഫ്യൂഷൻ ആക്കുന്നില്ല. അബീദുക സിവായ കസീറുൻ വലൈസ ലി സയ്യിദുൻ സിവാക ലാ മൽജഅ വലാ മൻജ മിൻക ഇല്ലാ ഇലൈക അസ്അലുക മസ്അലത്തൽ മിസ്കീൻ വഅബ്തഹിലു ഇലൈക ബിത്തിഹാലൽ ഖാലിഇ ദലീൽ വഅദ്ഉക ദുആഅൽ ഖായിഫ് അൽ-ലരീ. ഇങ്ങനെ തുടങ്ങിയ ഒരു ഒരു മൂന്ന് നാല് വരികളുള്ള ദുആയാണത്. അസ്അലുക ബിഇസ്സിക വദുല്ലി ഇല്ലാ റഹിംതനി എന്നൊക്കെ തുടങ്ങുന്ന ഒരു ദുആ. അതിലെന്താ പറയുന്നത്? പഠിച്ചോനെ, നിനക്ക് ഞാനല്ലാത്ത എത്രയോ അടിമകളില്ലേ ഉണ്ട് അല്ലേ? ഞാൻ നിന്റെ അടിമകളിൽപ്പെട്ട ഒരാൾ മാത്രം, ഞാനല്ലാത്ത വേറെ കുറേ ആളുകൾ നിനക്കുണ്ട്, അടിമകളുണ്ട്. പക്ഷേ വലൈസലി സയ്യിദുൻ സിവാക, എനിക്ക് നീയല്ലാതെ ഒരു സയ്യിദുമില്ല, എനിക്ക് നീയല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. ലാ മൽജ വലാ മൻജാ മിൻക ഇല്ലാ ഇലൈക, ഒന്ന് ഓടിച്ചെല്ലാനോ അഭയം പറയാനോ രക്ഷ തേടാനോ നീയല്ലാതെ വേറെ ആരടുത്തേക്ക് ഞാൻ പോവാ, എനിക്ക് ആരടുത്തേക്കും പോകാനില്ല. അതുകൊണ്ട് അസ്അലുക മസ്അലത്തൽ മിസ്കീൻ, ഞാൻ നിന്നോട് പാവപ്പെട്ട ഒരാൾ ചോദിക്കുന്നത് പോലെ ചോദിക്കട്ടെ. വഅബ്തഹിലു ഇലൈക ഇബ്തിഹാൽ ഖാലിഇ ദലീൽ, ആകെ താഴ്ന്നു കഴിയുന്ന നിന്റെ മുമ്പിൽ വരുന്ന ഒരാളുടെ താഴ്മ ഞാൻ അവതരിപ്പിക്കട്ടെ, അത്രയും താഴ്മയോടെ ഞാൻ ചോദിക്കട്ടെ. ആകെ പേടിച്ച് വിറച്ച ആകെ പേടിച്ചിരിക്കുന്ന ഒരാളുടെ ദുആ ഞാൻ നിന്നോട് ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക. അങ്ങനെയൊക്കെ ചോദിച്ചാൽ അള്ളാഹു നമുക്ക് തരാതിരിക്കുമോ? അള്ളാഹു നമ്മുടെ യജമാനനല്ലേ, നമ്മളവൻ്റെ അടിമകളല്ലേ. അള്ളാഹുവിന് മുമ്പിൽ സർവ്വകാര്യങ്ങളും തുറന്നു തുറന്നു പറഞ്ഞ് നമ്മുടെ ബലഹീനതകളും ശക്തിക്കുറവുമൊക്കെ പറഞ്ഞ് നമ്മൾ ഒന്നുമല്ല എന്ന് സമ്മതിച്ച് അങ്ങനെ അള്ളാഹുവിൻ്റെ മഹാത്മ്യത്തെ അംഗീകരിച്ച് അങ്ങനെ ചോദിച്ചാൽ അള്ളാഹു തരും. അപ്പോൾ നമ്മുടെ ദുആകളിലൊക്കെ ഈ ഒരു ശൈലി നമ്മൾ സ്വീകരിക്കുക. ഞാൻ അങ്ങനെയാണ് ഇങ്ങനെ കൊണ്ട അങ്ങനെയല്ല, അത് അള്ളാഹിനോട് എന്തായാലും പറ്റില്ലല്ലോ. എനിക്ക് ഇത്ര വേണം അങ്ങനെ കൊണ്ട അങ്ങനല്ല. പടച്ച റബ്ബേ, ഞാൻ നിന്നോട് നിൻ്റെ മുമ്പിൽ കൈ നീട്ടണം റബ്ബേ, നിൻ്റെ ഫضൽ എനിക്ക് തരണം, എനിക്ക് നീ അല്ലാതെ വേറെ ആരും തരാനില്ല. ഒരുവിധം ദുആകളോടൊക്കെ ഘടനകൾ അങ്ങനെയായിരിക്കുമെന്നാണ്. അള്ളാഹു ഗഫിർ ലി ദുനൂബി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. പടച്ചോനെ, എനിക്കെൻ്റെ തെറ്റുകൾ പുറത്തു തരണം. എന്താ കാരണം? ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, തെറ്റുകൾ പൊറുക്കുന്ന നീ അല്ലാതെ വേറെ ആരുമില്ല, എനിക്ക് വേറെ ആരത്തേക്കും പോകാനില്ല, പിന്നെ ഞാൻ എന്താ ചെയ്യുക? നീ എനിക്ക് പുറത്തു തരണം തമ്പുരാനെ. അപ്പോൾ അള്ളാഹു തആല പുറത്തു തരൂലേ? നമ്മൾ സമ്മതിച്ചില്ല നീ അല്ലാതെ പുറത്തു തരാല്ല. അവിടെ ഇഫ്തിഖാർ വന്നു, അള്ളാഹുലൊക്കെ നമ്മൾ ആവശ്യക്കാരാണ് എന്ന് നമ്മൾ പച്ചക്ക് സമ്മതിച്ചു, നീ അല്ലാതെ തെറ്റുകൾ പുറത്തു തരാൻ ആരുമില്ല, എന്നിട്ട് എനിക്ക് പുറത്തു കൊണ്ടാണ്. അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണെന്നാണ് അങ്ങനെ ചോദിക്കുന്നത്. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത എന്ന് പറയുമ്പോൾ അള്ളാഹു ചിരിക്കും എന്ന ഹദീസുകളിലുണ്ട്. അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് അത്രേ അത്. അള്ളാഹു നമ്മുടെ തെറ്റുകളൊക്കെ നമുക്ക് പുറത്തു തരട്ടെ, ആമീൻ. ഇൻഷാ അള്ളാഹ് നമുക്ക് ഇരുപത്തി ഒൻപതാമത്തെ ആയത്ത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.